റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശന പ്രഖ്യാപനത്തിന് പിന്നാലെ നിർണായക നീക്കവുമായി അമേരിക്ക. വെള്ളിയാഴ്ച അലാസ്കയിൽ വെച്ച് പുടിനും ഡൊണാൾഡ് ട്രംപും കൂടിക്കാഴ്ച നടത്തും.
10 വർഷത്തിന് ശേഷമാണ് പുടിൻ അമേരിക്കയിലെത്തുന്നത്. Ukraine സമാധാന കരാറാണ് കൂടിക്കാഴ്ചയുടെ അജണ്ടയെന്ന് Trump പറഞ്ഞു. താരിഫ് വർധനയും കൂടിക്കാഴ്ചയിൽ ചർച്ചയായേക്കും. വിനീത വേണുവുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. വിനീത, ഈ ഒരു സാഹചര്യത്തിൽ 10 വർഷത്തിന് ശേഷമുള്ള ഈ കൂടിക്കാഴ്ച അത് എത്രത്തോളം നിർണായകമാണ്? എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ചർച്ചയാവുക?
Keerthana, Roshni, very good morning. ഈ താരിഫ് യുദ്ധത്തിനിടയിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും കൂടിക്കാഴ്ച നടത്തുന്നതെന്നാണ് അതിലേറ്റവും നിർണായകമായ കാര്യം. Ukraine യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കൂടിക്കാഴ്ച എന്നാണ് അമേരിക്ക ഇതിനെ അറിയിക്കുന്നത്. കിഴക്കൻ Ukraine ഇലെ 2 പ്രവിശ്യകൾ റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു സമാധാന കരാറിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പുടിനും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ഇതിൽ അന്തിമ ധാരണയാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. പക്ഷേ വൈറ്റ് ഹൗസ് ഈ റിപ്പോർട്ട് തള്ളുന്നുണ്ട്, സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടുമില്ല. 4 Ukraine പ്രവിശ്യകളാണ് റഷ്യ ആവശ്യപ്പെടുന്നത്. ലുഹാൻസ്ക്, ഡൊണറ്റ്സ്ക്, സപ്പറേഷ്യ, ഖേഴ്സൺ. ഇതിനു പുറമെ 2014 പിടിച്ചെടുത്ത ക്രൈമിയ. ഈ പ്രവിശ്യകളൊക്കെ തന്നെ Ukraine റഷ്യക്ക് നൽകി അതിലൊരു കരാറിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ വ്ളാദിമിർ സെലൻസ്കി ഇതിന് തയ്യാറായിട്ടില്ല എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏതായാലും Ukraine സമാധാന കരാറിന് വേണ്ടിയുള്ള ചർച്ചകളാണ് എന്ന് അമേരിക്ക അവകാശപ്പെടുമ്പോഴും ഏറ്റവും നിർണായകം ഇന്ത്യക്ക് മേൽ ഇത്രയധികം താരിഫ് ചുമത്തിയത് റഷ്യ ചോദ്യം ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിലാണ് ഇന്ത്യയുമായി Trump നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മേൽ ചുമത്തിയ താരിഫ്, ഈ കടുത്ത താരിഫ് പിൻവലിക്കണം, 50% താരിഫ് എന്നത് പിൻവലിക്കണമെന്ന് പുടിൻ ഒരു പക്ഷേ ആവശ്യപ്പെട്ടേക്കും. ഏറ്റവും നിർണായകമായ കാര്യം ഇതിലിപ്പോൾ ഈ മാസം അവസാനം, ക്ഷമിക്കണം, ഈ വർഷം അവസാനം പുടിൻ ഇന്ത്യയിലേക്ക് എത്തും എന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഈ കൂടിക്കാഴ്ച എന്ന നിർണായകമാണ്. പ്രധാനമന്ത്രി Narendra Modi തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിക്കുകയും ഈ താരിഫ് വർധനയും Ukraine അടക്കമുള്ള വിഷയങ്ങൾ മികച്ച രീതിയിൽ ചർച്ച നടത്തുകയും ചെയ്തു. റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധമടക്കം ശക്തമായി തുടരും എന്നാണ് ഇരു നേതാക്കളും അറിയിക്കുകയും ചെയ്തത്. ഏതായാലും ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമാകുന്നതിന് പിന്നാലെ അമേരിക്ക ഇത്രയധികം താരിഫ് ചുമത്തുന്നു. എന്നാൽ അതേസമയം തന്നെ റഷ്യയുമായി അമേരിക്ക ചർച്ചകൾ നടത്തുന്നു എന്നത് അതൊരു ഇരട്ട നിലപാട് എന്ന നിലയ്ക്കാണ് ഇന്ത്യ കാണുന്നത്. മാത്രമല്ല ബ്രിക്സ് രാജ്യങ്ങളുമായുള്ള അമേരിക്കയുടെ പിണക്കം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെയും പുടിൻ ഉയർത്തും എന്നത് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ Ukraine യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ എങ്കിൽ പോലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ താരിഫിൽ ട്രംപുമായി പുടിൻ സംസാരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യക്ക് വേണ്ടി പുടിൻ വാദിക്കും എന്ന് തന്നെയാണ് വിദഗ്ധർ വിലയിരുത്തുകയും ചെയ്യുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിനീത, ഇന്ത്യക്കുമേൽ അമേരിക്ക ചുമത്തിയ പിഴത്തീരുവയുമായി ബന്ധപ്പെട്ടാണ്. ഈ പിഴത്തീരുവയിൽ പകരം തീരുവ ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സമവായത്തിലേക്ക് പോകാമെന്നുള്ള തീരുമാനത്തിലാണോ? എന്താണ് ഇന്ത്യൻ നിലപാട്?
സമവായം എന്നതിനപ്പുറം റോഷ്നി, നമ്മൾ ഈ പ്രതീക്ഷിക്കുന്നത് പോലെ ചർച്ചകൾ നടക്കുന്നുണ്ട് പുടിനും ട്രംപുമായും. അതുകൊണ്ട് തന്നെ ഒരു സംയമനത്തോടെയുള്ള പ്രതികരണം മതി എന്നതാണ് ഇന്ത്യയുടെ നിലപാട്. സമവായം എന്ന് വിളിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഏതാണ്ട് ആ നിലയിൽ തന്നെയാണ്. പകരം തീരുവ ചുമത്തണം എന്നൊരാവശ്യം, അതായത് അധിക തീരുവ ചുമത്തണം അമേരിക്കയ്ക്ക് മേൽ എന്നൊരാവശ്യം ഉയർന്നിരുന്നു. പക്ഷേ അതിൽ പ്രകോപനം വേണ്ട എന്നാണ് നിലവിലെ തീരുമാനം. സ്ഥിതിഗതികൾ വിലയിരുത്തി തുടർ തീരുമാനമെടുക്കാം എന്നുള്ളൊരു ധാരണയാണ്. മാത്രമല്ല, ബ്രിക്സ് രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് അതൊരു ശക്തിയാക്കി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയും ഇന്ത്യ ശ്രമിക്കുകയാണ്. അമേരിക്ക തീരുവ കുറച്ചില്ല എങ്കിൽ മറ്റ് വിപണികൾ കണ്ടെത്താം എന്നൊരു നിലപാടിലേക്കാണ് പോകുന്നത്. മറ്റ് അമേരിക്ക കഴിഞ്ഞാൽ പ്രബല ശക്തികളായ റഷ്യയുമായും ചൈനയുമായും ഒക്കെ കൂടുതൽ ചർച്ചകൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപാര ബന്ധത്തിൽ, മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധത്തിൽ അമേരിക്ക ഇടപെടരുത് എന്നൊരാവശ്യമായിരിക്കും ഇന്ത്യ മുന്നോട്ട് വയ്ക്കുക. അല്ലാതെ പകരം തീരുവ ചുമത്തി കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകേണ്ട എന്നൊരു തീരുമാനത്തിലേക്കാണ് എത്തുന്നതെന്നാണ്. അതിനിടയിലാണ് ഇന്ത്യ അമേരിക്ക പ്രതിരോധ ഇടപാടുകൾ നിർത്തിവെച്ചു എന്ന റിപ്പോർട്ടുകൾ റോയിറ്റേഴ്സ് ഉൾപ്പെടെ അന്താരാഷ്ട്ര ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതൊക്കെ തന്നെയും കേന്ദ്ര സർക്കാർ തള്ളുകയാണ്. ഇത് സത്യമല്ല എന്ന് തന്നെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നു. രാജ്നാഥ് സിംഗ് അമേരിക്ക സന്ദർശിക്കുമെന്ന വിവരമുണ്ടായിരുന്നു. അത് റദ്ദാക്കിയെന്ന വാർത്തകൾ പക്ഷേ കേന്ദ്രം തള്ളിയിട്ടില്ല എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. പ്രതിരോധ മന്ത്രി വരുന്ന ആഴ്ചയാണ് US-ലേക്ക് പോകാനിരുന്നത്. പ്രധാനമന്ത്രി Narendra Modi നേരത്തെ നടത്തിയ സന്ദർശനത്തിൻ്റെയൊക്കെ ഒരു തുടർച്ചയെന്നോണമായിരുന്നു ഈ സന്ദർശനം ധാരണയായി എത്തിയിരുന്നത്. പക്ഷേ ആയുധ കരാറിലൊക്കെ ഒപ്പുവെക്കാനുള്ള ഈ നീക്കത്തിൽ നിന്നും പിന്മാറിയിട്ടില്ല എന്നാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. പക്ഷേ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അത് ഏതാണ്ട് അവസാനിച്ച മട്ടാണ് നിലവിലുള്ളത്. ഇന്നലെ ട്രംപിന്റെ പ്രഖ്യാപനവും ആ നിലയ്ക്ക് തന്നെയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അമേരിക്ക പറയുന്നത് തുറന്ന ചർച്ചകൾക്ക് തയ്യാറാണെന്നതാണ്. പക്ഷേ എങ്കിൽ പോലും അമേരിക്കൻ പ്രതിനിധികൾ ഇന്ത്യയിലേക്ക് വരുന്നതിൽ ഒരു തീരുമാനമായിട്ടില്ല എന്നതും ഏറ്റവും നിർണായകമാണ്. ഏതായാലും തീരുവ വിഷയത്തിൽ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിച്ചുകൊണ്ടുള്ള നടപടി മാത്രമേ കൈക്കൊള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി Narendra Modi തന്നെ പരസ്യമായി ഈ കാര്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി നമ്മൾ ഉറ്റുനോക്കുന്നത് Trump Putin കൂടിക്കാഴ്ചയിലേക്കാണ്. 15-ാം തീയതിയാണ്, ഏതാണ്ട് ഒരാഴ്ച സമയം മാത്രമേ ഉള്ളൂ. ആ കൂടിക്കാഴ്ചയിൽ ഈ വിഷയങ്ങളൊക്കെ ഉയർന്നു വരികയും അതിലൊരു തീരുമാനമാവുകയും ഏതെങ്കിലും തരത്തിൽ അനുനയത്തിന് അമേരിക്ക വഴങ്ങുകയും ചെയ്താൽ ഈ ബന്ധം ഊഷ്മളമായി കൊണ്ടുപോകാം എന്നുള്ള നിലപാടിൽ തന്നെയാണ് നിലവിൽ ഇന്ത്യയുള്ളത്. പക്ഷേ കടുത്ത നിലപാടുകൾ വേണ്ട എന്ന് പറയുമ്പോൾ പോലും രാജ്യ താല്പര്യം സംരക്ഷിക്കുമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ ഇന്ത്യ നിൽക്കുകയും ചെയ്യുന്നു. റോഷ്നി, കീർത്തന.